ഹായ്, എൻ്റെ പേര് doctor Rahul, consultant medical oncologist, Moulana Hospital. Prostate cancer ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പുരുഷന്മാരിൽ കാണുന്ന ഒരു ക്യാൻസറാണ് പ്രോസ്റ്റേറ്റ് കാൻസർ. എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ഒരു 80% രോഗികൾക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ ഒട്ടും തന്നെ കാണുകയില്ല. കാരണം പ്രോസ്റ്റേറ്റ് എന്നുള്ളൊരു ഗ്രന്ഥി മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെ ഭാഗത്തായിട്ടാണ് കാണുന്നത്. പ്രോസ്റ്റേറ്റിലുള്ള ചെറിയ ചെറിയ ഗ്രോത്തുകളെല്ലാം നോർമലായിട്ട് ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫി എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ മാത്രമാണ്. അതൊരു ക്യാൻസർ ആയിട്ടുള്ള ചാൻസ് ഭയങ്കര റയറിലാണ് വരുന്നത്. പക്ഷേ ഇതുപോലെ ക്യാൻസർ വരികയാണെങ്കിൽ യൂഷ്വലി ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥിയുടെ പുറം ഭാഗത്തായിട്ടാണ് ഗ്രോത്തുകൾ സാധാരണ രീതിയിൽ കാണാറ്. അതുകൊണ്ട് തന്നെ ഇത് എന്തെങ്കിലും തരത്തിലുള്ള സിംറ്റംസോ സൈൻസോ കാണിക്കാൻ വളരെയധികം കാലതാമസം നേരിടേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് സാധാരണഗതിയിൽ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ആനുവൽ സ്ക്രീനിങ്. 50 വയസ്സ് കഴിഞ്ഞ എല്ലാ പുരുഷന്മാരും വർഷത്തിൽ ഒരു തവണ അൾട്രാസൗണ്ട് അബ്ഡോമൻ സ്കാനും അതേപോലെ തന്നെ PSA blood ടെസ്റ്റും നിർബന്ധമായിട്ട് ചെയ്യാൻ സജസ്റ്റ് ചെയ്യും. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള തടിപ്പുകൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂഷ്വലി ഈ പറയുന്ന പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ പുറം ഭാഗങ്ങളിലുള്ള തടിപ്പുകളുടെ വളർച്ച വലുതായി വരുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ സിംറ്റംസും കൂടുതലായിട്ട് കാണിക്കുന്നത്. മൂത്രതടസ്സം, മൂത്രമൊഴിക്കുമ്പോൾ ചെറുതായിട്ടുള്ള വേദന വരിക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കഴലുകളിലേക്ക് ഇത് ബാധിക്കുമ്പോൾ ഇടുപ്പെല്ലിന് ചുറ്റും ചെറിയൊരു വേദന വരിക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് അഡ്വാൻസ്ഡ് സമയത്താണ് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ഒരു ഡിസീസ് സ്റ്റേജിലാണ് യൂഷ്വലി ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ സാധാരണ കണ്ടുവരിക. ആ സമയമാകുമ്പോഴേക്കും ചിലപ്പോൾ ഒരു പക്ഷേ എല്ലുകളിലേക്ക് അത് ബാധിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു സ്റ്റേജ് 4 എന്ന് തന്നെ പറയേണ്ടി വരും ആ അവസ്ഥയിൽ. പക്ഷേ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ഇത്രത്തോളം ഭയപ്പെടേണ്ട ആവശ്യകത ഉണ്ടോ? തീർച്ചയായും ഇല്ല. കാരണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതേപോലെ തന്നെ അത്രയും സിമ്പിളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെയാണുള്ളത്. ഇത്തരത്തിലുള്ള തടിപ്പുകൾ സ്ക്രീനിങ്ങിൽ വഴിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുടെ സ്കാൻ ചെയ്യുമ്പോഴോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴോ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർബന്ധമായും നമ്മൾ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള സ്കാൻ തന്നെ ചെയ്യണം. അത് MRI ആകാം, അല്ലെങ്കിൽ PSMA PET scan. ഇത് ഏത് തരത്തിലുള്ള സ്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഈ അസുഖത്തിൻ്റെ തീവ്രത അല്ലെങ്കിൽ ഏത് സ്റ്റേജിലേക്ക് എത്തി എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കും. അതിനുശേഷം ചെയ്യേണ്ട ടെസ്റ്റിംഗ് ആണ് ബയോപ്സി. പ്രോസ്റ്റേറ്റിൽ നിന്ന് ചെറിയൊരു സൂചി കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്യും, ഇത് ഏത് ഗ്രേഡിലുള്ള അസുഖമാണെന്ന് തിരിച്ചറിയാനായിട്ട്. ഇത്തരത്തിൽ ഈ ടെസ്റ്റുകളുടെ എല്ലാം അവലംബിച്ചുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുക. സ്റ്റേജ് വൈസോ അല്ലെങ്കിൽ ഗ്രേഡ് വൈസോ മാത്രമല്ല, ഇതിൽ PSA എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് റിസ്ക് സ്ട്രാറ്റിഫിക്കേഷൻ ചെയ്യുന്നത്. ഈ റിസ്ക് സ്ട്രാറ്റിഫിക്കേഷൻ അനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റും സജസ്റ്റ് ചെയ്യുക. ചില അവസരങ്ങളിൽ ഇപ്പോൾ ഈ വളരെ ചെറിയൊരു തടിപ്പ് മാത്രമാണെച്ചെങ്കിൽ നമുക്ക് സർജറി കൊണ്ട് തന്നെ ആ ഭാഗം പൂർണ്ണമായിട്ട് എടുത്ത് കളയാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊട്ടടുത്തുള്ള കഴലുകളിലേക്കോ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ബോൺ സ്പ്രെഡ് ഉണ്ടായിക്കഴിഞ്ഞാലോ നമുക്ക് കീമോതെറാപ്പിയും യൂസ് ചെയ്ത് വന്നേക്കാം.
പക്ഷേ ഈ ഒരു അസുഖം എത്രത്തോളം എക്സ്റ്റെൻസീവ് ആണെച്ചെങ്കിലും നമുക്ക് നിർബന്ധമായും അല്ലച്ചെങ്കിൽ ഈ അസുഖം പൂർണ്ണമായും കൺട്രോൾ ചെയ്യാനായിട്ട് ഹോർമോണൽ തെറാപ്പി മാത്രം അഡാപ്റ്റ് ചെയ്താൽ മതിയായിരിക്കും. ഹോർമോൺ കൺട്രോളിലൂടെ തന്നെ ഈ ഒരു അസുഖം പൂർണ്ണമായിട്ടും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നതാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ മറ്റൊരു പ്രത്യേകത. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഈ പറയുന്ന അസുഖത്തിനെ സംബന്ധിച്ചോളോ സിംറ്റംസിനെ സംബന്ധിച്ചോളോ ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ചോളോ എന്തെങ്കിലും ഡൗട്ടുകളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും വിളിക്കാം. Thank you.